ഗൈസ്, എന്തൊരു കാറ്റും.
ആ ഒരു ധ്യാനകേന്ദ്രം അറിയോ നിനക്ക്?
നമ്മളാണ്ട് റിവറിന്റെ സൈഡിലാണ്.
മരിയൻ ഡൊമിനിക്.
ഈ രാത്രി ഈ കൂരാക്കൂരിട്ട് ഈ കാട്ടിക്കൂടെ.
അതൊക്കെ പൊങ്ങി വരുന്നൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല.
Good journey.
നല്ല ഭംഗിയുണ്ടല്ലേ ബോട്ട് കാണാൻ?
ഒന്നുകൂടെ പറഞ്ഞോ ഡയലോഗ് വേണമെങ്കിൽ.
കേക്കുമായിരിക്കും. നല്ല ഭംഗിയുണ്ടല്ലോ ബോട്ട് കാണാന്ന്. Take two. ദൈവം, എനിക്ക് സംസാരിക്കാൻ പറ്റും.
Hello friends, welcome back to my channel. ഇത് Dies Iraé മൂവിക്ക് ശേഷം ഞാനും സാമും മെബിനും കൂടെ ലുബ്ലിയാന റിവറിന്റെ സൈഡിൽ വന്നതാണ്.
എന്റെ അടുത്തോട്ട് നീ
ഇത് കൊത്തുമോന്നാ എനിക്ക് പേടി.
ഞാൻ എന്റെ അടുത്ത് കൈ വെച്ച് നോക്കൂ.
അത് കൊത്തും, എനിക്കറിയാം.
ഞാൻ എങ്ങനെ അറിയാം?
ഓൾറെഡി എനിക്ക് മഷൂക്കിനെ കൊത്തിയിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിനെ.
ഇതോ?
ആ, സത്യമായിട്ടും ചോര വന്നിട്ട്.
പിന്നെ
എന്നിട്ട് നല്ല രസമുണ്ടല്ലേ?
ഗൈസ്, സാം ഈ സ്വാൻസിനെ നോക്കി നിൽക്കുവാണിപ്പം.
എന്നിട്ട് ഈ പക്ഷികളുടെ ഫോട്ടോ എടുക്കണം.
ഞങ്ങളും വരും ഇതുപോലെ. ഓടോ വണ്ടി ഇടിച്ചടാ. ഓടോ വണ്ടി ഇടിച്ചടാ. കോഴിയില്ലേ കറക്റ്റ് സമയത്ത്? ഓ ഇല്ല, തെറി പറയായിരിക്കും പോവാൻ.
അതിനുശേഷം ഈ autumn സീസണിലെ റിവറിന്റെ സൈഡിൽ കൂടെ ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
പിന്നെ മാക്സിമം.
കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. അടിപൊളിയായിരുന്നു ഗൈസ്.
വാ ഗൈസ്, എന്തൊരു ഭംഗിയാ നോക്ക് സ്ഥലം.
ആ പിന്നെ ഞാനിങ്ങനെ കേട്ടതെന്നു അറിയാം, ഇതിന്റെ പോപ്പുലേഷൻ കൂടി ഇപ്പൊ ഇവരേതാണ്ട് ചെയ്തായിരുന്നു റീലൊക്കേറ്റ്.
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു ഗൈസ്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ 66 ഫോട്ടോകൾ മൊത്തം ഡോക്യുമെന്റ്സ്.
ഞാൻ രണ്ട് ഫോട്ടോ എടുക്കടാ വെച്ചേ. എന്തെങ്കിലും
മാട്രിമോണി ഇടുവാൻ പറയാം ഒലിവേ.
ഗൈസ്, ഈ അടിപൊളി സ്ഥലത്താണ് ഞാനും ഞങ്ങളും ഇരിക്കുന്നത് കണ്ടോ.
കാലൊന്ന് അടുപ്പിച്ച്.
അങ്ങനെ വൈഡാണ്.
ഓക്കെ.
കുറച്ച് നേരം നേരെ വരും അത്.
ആ
അതാ ലൈവ് ഓഫ് ചെയ്യും.
പാവങ്ങൾ.
എല്ലാം നല്ല കുറെ എടുത്തിട്ടുണ്ട്. നിന്റെ മൊമെന്റ്സ് മുഴുവൻ ഉണ്ട്. അതിനകത്ത് ഏറ്റവും നല്ല നോക്കി എടുത്തിട്ടാ.
ഗൈസ് നോക്കൂ, എന്തൊരു മനോഹരമായ പ്രകൃതി Slovenia യുടെ ഈ അടിപൊളി സ്ഥലത്ത് സാമിനും മെബിനുമൊപ്പം. ഗൈസ്, ഇന്നൊരു അടിപൊളി ദിവസമാണ്. നമ്മളിവിടെ കുറച്ചു നേരം ഇരുന്നു. ഈ റിവറിന്റെ സൈഡിൽ ഇനി നമ്മൾ നടക്കുവാണ് കാറിന് അങ്ങോട്ട്. ഇവ രണ്ടുപേരും അടിപൊളിയാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി എൻ്റെ ഒരു പുതിയല്ല, നമ്മുടെ തോമസിനെയും കൂടെ കൂട്ടിയിട്ടാണ് ഇനി അടുത്ത യാത്ര.
അയ്യോ, വലിയ അങ്ങോട്ട് നോക്കി
ഗൈസ്, എന്റെ പൊന്നോ, എന്തോ ഭംഗിയാ നോക്ക്, മരങ്ങൾ കണ്ടോ?
അതിന്റെ ലൈനില്ലേ, അവിടെ നിൽക്കണം നീ ഡ്രസ് വെച്ചിട്ട്. ഞാൻ ഒരു ഫോട്ടോ എടുത്തോണ്ടല്ലോ മാറണം. നീ
റിവർ, ഈ ട്രീസ് എന്തൊരു ഭംഗിയാലേ, നല്ല ഭംഗി. ഗൈസ്, ഞാനിപ്പോ ആ മരത്തിന് അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാവ്, എന്തൊരു ഭംഗിയാ നോക്ക്. വാവ്, എന്തൊരു ഭംഗിയാ ഗൈസ് നോക്ക്. അല്ലേ, അവിടെ പോയി കാണുമായിരിക്കും. ഈ ഇല കാണാൻ എന്തൊരു ഭംഗിയാ.
ചാടി പറിക്കാൻ പാടില്ല.
എന്നിട്ട് വേണം ഞാൻ വീഴാൻ. അയ്യോ, ഈ ലീവ്സിനോട് ഇത്ര അടിപൊളി കണ്ടോ. ഇതെന്ത് ലീഫാന്നറിയാവോ? അടിപൊളി. വാവ്
നമുക്കിതൊക്കെ വന്ന്
ഗൈസ്, ഞാൻ എന്താണ്ട് ഈ അടിപൊളി കണ്ടോ, ഈ ലീവ്സ് കണ്ടോ, ഇവിടെയാണുള്ളത്. ദാണ്ടെ ഇവിടെ. വാവ്, നമ്മുടെ കാറെത്തി ഗൈസ്.
മറ്റേ മറ്റേ വെക്കണം, മറ്റേ
വഴി എന്നാ പറ്റി?
ഈ പോകുന്ന വഴി എന്തൊരു ഭംഗിയാ ഗൈസ്
എന്നാ പറ്റി?
എടാ ഇവനുണ്ടല്ലോ.
നോക്കൂ.
ആ ചാടിലാ വർക്ക് ചെയ്യുന്നത്. ഞാൻ അങ്ങോട്ട് പോണോട്.
ദാണ്ടെ തോമസ് നിൽക്കുന്നു നമ്മളെയും കാത്ത്.
പെട്ടെന്ന് പോയോടോ അത്?
അത് ഒറ്റ കൊഴിച്ചിലാണ്.
ഇവിടെ ഒരു ചുമന്ന മരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ദൈവമേ,
അത് പോയത്.
മരമില്ലേ,
ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയേക്കല്ലേ.
അതിൻ്റെ അകത്തോട്ട്
ആ, ഇതിൻ്റെ അകത്തോട്ട്
നമ്മൾ ഇടിച്ച് കയറ്റുമല്ലോ.
അതിൻ്റെ അകത്തോട്ട് കേട്ടതില്ലടാ.
കയറ്റി കഴിഞ്ഞാൽ.
61 കിലോമീറ്റർ ഇനി തിരിച്ചു പോവാം.
എടാ, എത്ര കിലോമീറ്റർ?
ഗൈസ്, നമ്മളിപ്പോ പെട്രോൾ പമ്പിൽ കുറച്ചു നേരം നിർത്താൻ വേണ്ടി ഇറങ്ങിയതാണ്.
നിർത്താൻ വേണ്ടി വാങ്ങാനായിട്ട് നിർത്താൻ വേണ്ടി റോഡ് സൈഡ് നിർത്തിയാ പോരെ, പെട്രോൾ പമ്പിൽ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി നിർത്തിയത്.
അടിപൊളിയായിട്ട് ഇവരുടെ കൂടെ ഇപ്പൊ 4 പേരുണ്ട്. പോടാ, എന്നാ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. നമ്മളെ തോമസ്, ഹായ് കൊടുക്കു തോമസ്.
അയ്യോ,
ഇവിടെ തിരിഞ്ഞ് ചിരിക്കി.
ഈ രാത്രി ഈ കൂരാക്കൂരിനടുത്ത് ഈ കാട്ടിക്കൂടെ.
ആനയും ചേമ്പൊന്നും ഇല്ല, അതാണ് ഇത്.